ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ കൂടുതൽ പ്രതികരണം അറിയിച്ച നടൻ ജയറാം. അയ്യപ്പൻ ഇതെല്ലാം കാണുന്നുണ്ട്. തെറ്റാര് ചെയ്താലും അല്ലെങ്കിൽ ഒരു രൂപ പോലും അവിടുന്ന് എടുത്താൽ അതിനുള്ള ശിക്ഷ അനുഭവിച്ചിരിക്കും. തന്നെ പൂജയ്ക്ക് വിളിച്ചപ്പോൾ അതിൽ വലിയ ഭാഗ്യമായിട്ടാണ് കണ്ടത്. അരനൂറ്റാണ്ടായി തന്നെ ശബരിമലയിൽ പോകുന്ന വ്യക്തിയാണ് ഞാൻ. ഒരു ഭക്തൻ എന്ന നിലയിൽ ഈ അവസരത്തെ മഹാഭാഗ്യമായി കണക്കാക്കിയാണ് അമ്പത്തൂരിലെ ആ കമ്പനിയിൽ അവിടെ നടത്തിയ പൂജയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ക്ഷണിച്ചപ്പോൾ പോയതെന്നും ജയറാം വ്യക്തമാക്കി. പൂജയിൽ പങ്കെടുക്കുന്നത് മഹാഭാഗ്യമാണ് എന്ന് കരുതിയാണ് 5 വർഷത്തിന് ശേഷം ഇതിങ്ങനെയായി തീരുമെന്ന് കരുതിയില്ല എന്നും ജയറാം വ്യക്തമാക്കുന്നു. മാത്രമല്ല, സത്യം തെളിയട്ടെ എന്നും ആര് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതിന്റെ ശിക്ഷ അനുഭവിച്ചു തന്നെ തീർക്കണം. അയ്യപ്പന്റെ ഒരു രൂപ തൊട്ടാൽ പോലും അത് അനുഭവിക്കേണ്ടി വരും. തെറ്റ് ചെയ്തവർ പിടിക്കപ്പെടണമെന്ന് തന്നെയാണ് ആഗ്രഹമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇവിടെയാണ് ഒളിച്ചിരിക്കുന്ന വലിയൊരു ചതിക്കുഴി ആരും കാണാതെ പോകുന്നതും. ഇവിടെ അറിഞ്ഞോ അറിയാതെയോ ജയറാം ആകട്ടെ ഇതിന്റെ ഭാഗമായി മാറുകയാണ്. അദ്ദേഹം ഒരു താരമാണ്. ഭാഗ്യമെന്ന് കരുതി അല്ലെങ്കിൽ ആ ഭക്തിയെ മുതലെടുത്തുകൊണ്ട് ഒരു വിവാദ കുരുക്കിലേക്കാണ് ഇപ്പോൾ അല്ലെങ്കിൽ ഈ സ്വർണ്ണപ്പാളി കള്ളന്മാർ അദ്ദേഹത്തെയും കൊണ്ടെത്തിച്ചിരിക്കുന്നത് എന്നതാണ് വിലയിരുത്തലുകൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ സത്യങ്ങൾ അതേപോലെ തന്നെ ജയറാം തുറന്നു പറഞ്ഞതിലും അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് അദ്ദേഹം പൂർണ്ണമായും തന്നെ ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റാരെ പോലെയും സ്വന്തം വീട്ടിലേക്ക് അയ്യപ്പൻ വരുന്നു എന്ന ആ ഒരു സന്തോഷവും ആഗ്രഹവുമാണ് അദ്ദേഹത്തെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാൻ മുതിർന്നത്. എന്നാൽ അദ്ദേഹം അത് ഇവിടെ വ്യക്തമായി വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയും ചെയ്യുന്നു. അതേസമയം 50 വർഷത്തിലധികമായി തന്നെ ശബരിമലയിൽ ദർശനം നടത്തുന്ന അയ്യപ്പ ഭക്തനാണ് താനെന്നും അദ്ദേഹം പറയുന്നു. സ്വർണ്ണപ്പാളി പൂജാമുറിയിൽ വെച്ച് പൂജിച്ചോട്ടെ എന്ന ഫോണിൽ വിളിച്ചാണ് ചോദിക്കുന്നത്. ഈ വിവരം വളരെ അഭിമാനത്തോടെയാണ് അല്ലെങ്കിൽ കൂടെയുള്ളവരോട് താൻ പറഞ്ഞതെന്നും 3 മണിക്കൂർ സമയം ചോദിച്ച് നടൻ ജയറാം ആകട്ടെ രവി അടക്കമുള്ളവരെ വിളിച്ചുവെന്നും പറയുന്നു. ജയം രവി ഷൂട്ടിങ്ങിലായതുകൊണ്ട് തന്നെ ഭാര്യയും കുട്ടികളെയും മറ്റു കുടുംബാംഗങ്ങളെയും വീട്ടിലേക്ക് അയച്ചതായി ഇതിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. അയൽവാസികളെയും വിളിച്ചുവെന്നും തന്റെ വീട്ടിൽ വെച്ച് പൂജ നടത്താൻ അയ്യപ്പൻ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു എന്നത് അവരെ അറിയിക്കുകയാണ് ചെയ്തതെന്നാണ് പറയുന്നത്. 5 വർഷത്തിനു ശേഷം ഇങ്ങനെ സംഭവിക്കുമെന്ന് ഒരിക്കലും കരുതിയില്ല. നിരവധി ക്ഷേത്രങ്ങളിൽ വാതിൽ സമർപ്പണം, ആനയെ നടക്കിരുത്തൽ അടക്കമുള്ള ചടങ്ങുകൾക്ക് തന്നെ ക്ഷണിക്കാറുണ്ട്. ഇത്തരത്തിൽ പിൽക്കാലത്ത് വരുമോ എന്ന് അറിയില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അതേസമയം സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ അത് നിഷേധിച്ചുകൊണ്ടാണ് വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റി രംഗത്ത് വന്നത്. തനിക്ക് തന്നത് ചെമ്പ് പാളിയാണ് എന്നും ദേവസ്വത്തിന്റെ രേഖകളിലും അതാണ് രേഖപ്പെടുത്തിയിട്ടുള്ളതെന്നാണ് ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. തനിക്ക് നൽകിയ പാളികളിൽ മുൻപ് സ്വർണം പൂശിയിട്ടുണ്ടോ എന്ന് അറിയില്ലായിരുന്നുവെന്നും അതൊരു പ്രദർശന വസ്തുവാക്കിയിട്ടില്ല എന്നും പറയുന്നു. വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് പലതും മാധ്യമങ്ങൾ കെട്ടിച്ചമച്ചതാണ് എന്നും തനിക്ക് തന്ന ലെറ്ററിൽ ചെമ്പെന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളതെന്നും പറയുന്നു. അതിനു മുകളിൽ സ്വർണമുണ്ട് എന്ന് ഇപ്പോഴാണ് അറിയുന്നതെന്നും സ്വർണ്ണപ്പാളി പ്രദർശന വസ്തുവാക്കിയിട്ടില്ല എന്നും ജയറാമിന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ടില്ല എന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങളോട് വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പീഠം ഫിറ്റ് ചെയ്യാൻ വാസുദേവൻ എന്നയാളെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. താൻ പണപ്പിരിവ് നടത്തിയിട്ടുണ്ടെങ്കിൽ നടപടി എടുക്കട്ടെ എന്നും ഇത് സംബന്ധിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർ വിളിച്ചാൽ ചെല്ലാൻ താൻ ബാധ്യസ്ഥനാണ് എന്നതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. News desk Karma News.